Today's topic?
Second Commandment.
Glory be to the Father and to the Son and to the Holy Ruach, Lord.
As it was in the beginning, is now, and ever shall be, world without end. Amen.
വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആമേൻ.
രണ്ടാമത്തെ കൽപ്പന.
നിന്റെ ദൈവമായ കർത്താവിന്റെ നാമം വൃഥാ പ്രയോഗിക്കരുത്.
You shall not take the name of the Lord your God in vain.
ഓരോ വ്യക്തിനെയും അഡ്രസ് ചെയ്യുന്നത് പേര് വെച്ചിട്ടാണ്. അപ്പോൾ പേരെന്ന് പറയുമ്പോൾ ആളുടെ ഐഡൻറ്റിറ്റീനെ സൂചിപ്പിക്കും. C.C.C.യിലെ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, പേര് ഒരു വ്യക്തി, ആ വ്യക്തിയുടെ വ്യക്തിത്വം, ആളെങ്ങനെയാണ്, പേഴ്സണാലിറ്റി എങ്ങനെയാണ്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മാംഗോ ട്രീ. അപ്പോൾ മാംഗോ ട്രീക്ക് ഒരു പേരുണ്ട്, മാംഗോ ട്രീ അല്ലെങ്കിൽ മാങ്ങ മരം. മാങ്ങ മരം എന്ന് പറയുമ്പോൾ ആ മരത്തിൽ മാങ്ങ ഉണ്ടാവണം. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എന്താണ് ഫ്രൂട്ട് വരുന്നത് അതിനനുസരിച്ചിട്ടാണ് ആ പേര്, അല്ലെങ്കിൽ ആ വ്യക്തി എങ്ങനെയാണോ അതിനനുസരിച്ചിട്ടാണ് പേര്. ആ പേര് വിളിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഓക്കെ ഇയാളാണത്. ഈശോ ലാസറിൻ്റെ കബറിടത്തിൽ പോയിട്ട് വിളിച്ചു, ലാസറെ പുറത്ത് വരിക. അപ്പം എങ്ങനെയാണ് വിളിച്ചത്? ഈശോ ആ ലാസറിൻ്റെ പേര് വിളിച്ചപ്പോഴാണ് ലാസറിന് പുറത്ത് വരാൻ പറ്റിയത്. അപ്പോൾ ഒരു പേരെന്ന് പറയുന്നത് ഒരാളുടെ ഐഡൻറ്റിറ്റിയെ സൂചിപ്പിക്കണം. അയാൾ വിളിക്കുമ്പോൾ ഓക്കെ അയാൾ വരണം, അല്ലെങ്കിൽ അയാൾ അഡ്രസ്സ് ചെയ്യണം. അതുപോലെ തന്നെ നാമം എന്ന് പറയുമ്പോൾ, ഈ ദൈവത്തിൻ്റെ നാമം എന്ന് പറയുമ്പോൾ അത്രയും പ്രഷ്യസാണ്. ദൈവത്തിൻ്റെ ഹോൾ ഐഡൻറ്റിറ്റിയാണ് പറയുന്നത്. പുറപ്പാട് പുസ്തകത്തിൽ പറയുന്നുണ്ട് മോശയോട്, മോശ ചോദിക്കുന്നത്, ദൈവമേ നിന്റെ പേരെന്താണ്? ഞാൻ ഞാൻ തന്നെ, I am who I am.
അത് നമ്മൾ ആദ്യമായിട്ട് സ്കൂളിൽ പോകുമ്പോൾ ഒക്കെ ഒരു ഫ്രണ്ടിനെ കിട്ടുകയാണെങ്കിൽ ആദ്യം ചോദിക്കുക എന്താ ചോദിക്കുക ആദ്യം?
പേര്.
എന്താ പേര്? ആദ്യം കാണുമ്പോൾ ഒരാളെ കാണുമ്പോൾ പുതിയ ആളല്ലേ, എന്താ പേര്? അപ്പൊ എന്താ പേര്, എന്താ പേര്, ജസ്റ്റ് ഇങ്ങനെ ചോദിച്ചു വിടും. അപ്പൊ തന്നെ നമ്മൾ പേര് പറയുമ്പോൾ ഭയങ്കര ഗമേല്. ഒന്നാം ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ ഭയങ്കര ഗമേല്, ഞാൻ എൻ്റെ പേര് എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയും. പേര് പറയുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ ഇന്ന ഇപ്പൊ അപ്പന്റെ പേര് ചേർത്ത് പറയുമ്പോൾ അതിനൊരു അങ്ങനെ പേരിനൊരു പവറുണ്ട്. നമ്മുടെ ഒരു ഐഡന്റിറ്റീനെ റിവീൽ ആക്കുന്നതാണ് ഈ പേരെന്ന് പറയുന്നത്.
എന്താ ഐഡന്റിറ്റി?
ഞാൻ എന്തായിരിക്കുന്നു ഇപ്പോൾ എൻ്റെ പേര് ഒരു പൂവിൻ്റെ പേരാന്ന് വിചാരിക്കാം, ജമന്തി പൂവിൻ്റെ പേരിട്ട് വിചാരിക്കാം. അപ്പൊ ജമന്തിയുടെ ക്വാളിറ്റീസ് എനിക്കിലുണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ മെറ്റീരിയൽ തിങ്സ് പറയുകയാണെങ്കിൽ ഇപ്പോൾ പുസ്തകം, ഈ പുസ്തകത്തിൽ എഴുതാൻ പറ്റും, വായിക്കാൻ പറ്റും, ഇതൊരു പുസ്തകമാണ്. അങ്ങനെ ഇപ്പോൾ ഈ പുസ്തകത്തിന് പേരിട്ട് കൊടുത്താൽ കുറച്ചുകൂടി പേഴ്സണലൈസ് ആക്കാം. പേരിടുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. ആ പേര് ആ വ്യക്തിയായിട്ട് പെട്ടെന്ന് കണക്റ്റ് ആക്കിപ്പിക്കും. ആ വ്യക്തിയിൽ നിന്നുള്ള ക്വാളിറ്റീസിൻ്റെ ഒരു ചെറിയ എസെൻസ്, പ്രത്യേകിച്ച് ഹോളി ബൈബിളിൽ നോക്കുവാണെങ്കിൽ പണ്ടത്തെ ആളുകൾ അല്ലെങ്കിൽ പഴയ നിയമ പുസ്തകങ്ങളിലെല്ലാം ഈ പേരിടുമ്പോൾ ആ വ്യക്തിനെ ജനിച്ച സമയത്തെ പ്രത്യേകതയോ അല്ലെങ്കിൽ ആ ജനിച്ച കുട്ടിയുടെ എന്തെങ്കിലും ദൈവം പറഞ്ഞ കാര്യങ്ങൾ, ഇപ്പൊ ഈ യാക്കോബ് ഇങ്ങനെയായിരിക്കുന്ന ദൈവം പറഞ്ഞ അനുസരിച്ചാണ് ആ പേരിട്ടത്. പിടിച്ചെടുക്കുന്നവൻ, ഗ്രാബർ, റബേക്കയ്ക്ക് ഒരു വെളിപ്പാട് കിട്ടിയതിനനുസരിച്ചിട്ടല്ലേ പേരിട്ടത്.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ സീരീസിൽ കണ്ടായിരുന്നു ഏക സത്യ ദൈവം, ഏക സത്യ ദൈവം നമ്മൾ കഴിഞ്ഞ സീരീസിൽ കണ്ടായിരുന്നു. പക്ഷെ ആ ഏക സത്യ ദൈവം ആരാണ് കുറച്ചും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സീരീസിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ അതിൽ ഈ രണ്ടാമത്തെ കൽപ്പന പറഞ്ഞ പോലെ നിന്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വൃഥാ പ്രയോഗിക്കരുത്. Do not take the name of the Lord your God in vain. അപ്പോൾ നമ്മൾ പരിചയപ്പെടാണ് ആരാണ് ഏകത സത്യദൈവം, പേരെന്താണ്. അപ്പോൾ പേര് പറയുമ്പോഴാണ് നമ്മൾ പരിചയപ്പെടുന്നത്, കുറച്ചും കൂടി അടുക്കണേ ആള് ആരാണ്, കുറച്ചും കൂടി നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത്, കുറച്ചും കൂടി അടുക്കാൻ സഹായിക്കുന്നത്.
നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു ഫസ്റ്റ് കമാൻഡ്മെൻറ്റിനെ പറ്റി. അതെന്തായിരുന്നു നമ്മുടെ first commandment?
I am the Lord your God.
I am the Lord your God.
You shall
You shall have no other gods before me.
Okay, first കമാൻഡ്മെൻറ്റിൽ നമുക്ക് കിട്ടുന്ന ഒരു കൽപ്പന എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ദൈവമായ കർത്താവ് ആദ്യമേ നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. ഞാനാണ് നിങ്ങളുടെ വേറെ ഒരാളെ നമ്മൾ പോകേണ്ട ആവശ്യമില്ല. നമുക്കൊരു ബിലോങ്ങിങ്നെസ് തരുന്നുണ്ട്. മനുഷ്യൻ എപ്പോഴും ഉള്ള ഒരു ഇതാണ്, he wants to cling to someone. അപ്പം ദൈവമായ കർത്താവ് പറയുകയാണ്, നീ വേറെ ആരെയും നോക്കേണ്ട ആവശ്യമില്ല, I am there for you, ഞാൻ മാത്രം നിനക്ക് മതി, അങ്ങനെ നോക്കുന്നുണ്ട്. അതായിരുന്നു നമ്മൾ ഫസ്റ്റ് സീരീസിൽ കണ്ടത്. അപ്പം ഇന്ന് നമ്മൾ എടുക്കാൻ വന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ we moving to the second one. അപ്പോൾ സെക്കൻഡ് കമാൻഡ്മെൻറ്റ് എന്തായിരുന്നു നമ്മുടെ? If you could please.
നിന്റെ ദൈവമായ
You shall not take the Lord your God in vain.
Do not take the name of the Lord your God in vain.
Okay, നമ്മളപ്പോൾ ഫസ്റ്റിൽ കാണുന്നത് എന്താണ്? ദൈവമായ കർത്താവ് പറയാണ്, ഞാനാണ് നിനക്കുള്ളത്, you should not have someone else other than me. രണ്ടാമത് പറയുന്നത്, ഇത്രയും വലിയ കർത്താവ് നമുക്ക് നമ്മുടെ ആയിട്ട് വരുമ്പോഴത്തേക്കും ആ നാമത്തെ നമ്മളിപ്പോൾ ഒരാളെ വിളിക്കുമ്പോഴത്തേക്കും, ഇപ്പം ഞാനൊരാളെ വിളിക്കാം, മേരി എന്ന് വിളിക്കുമ്പോഴത്തേക്കും ആ ആൾ തിരിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ദൈവമായ കർത്താവിനെ വിളിക്കുമ്പോൾ ദൈവമായ കർത്താവ് ആ സ്പോട്ടിൽ നമ്മുടെ ചിന്തയിൽ വരുന്നേക്കാട്ടി മുന്നേ ആ ടൈമിൽ നിമിഷം അവിടെ കാണും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ വെറുതെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതിനൊരു വാല്യൂ ഇല്ലാതായിരിക്കും. അങ്ങനെ വാല്യൂ ഇല്ലാതാകുമ്പോൾ ഇത്രയും സൃഷ്ടപ്രപഞ്ചത്തെ സൃഷ്ടിച്ച കർത്താവായ ദൈവത്തെ നമ്മൾ എത്ര ചെറുതാക്കി കളയുവാണ്. അപ്പം അതിന് നമ്മളൊരു വാല്യൂ കൽപ്പിക്കാത്ത രീതിയിലാവും. ഹ്യൂമൻ ടെൻഡൻസിയാണ് എന്തെങ്കിലും കുറേ പ്രാവശ്യം കയ്യിൽ വന്നു കഴിയുമ്പോഴത്തേക്കും ഫെമിലിയറിറ്റി ബ്രീഡ് കണ്ടംപ്റ്റ് എന്ന് പറയുന്ന പോലെ അത് നമ്മൾ വാല്യൂ ചെയ്യാതെ പോകും. അങ്ങനെ നമ്മൾ വാല്യൂ ചെയ്യാതെ പോകുമ്പോഴത്തേക്കും നമുക്ക് ദൈവമായ കർത്താവിനോട് റെവറൻസ് കാണത്തില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വിപത്ത് നേരത്തെ തന്നെ മനുഷ്യൻ്റെ പ്രകൃതിയിൽ വരാൻ സാധ്യതയുണ്ടെന്ന് കണ്ടുകൊണ്ടാണ് ദൈവമായ കർത്താവ് നമുക്ക് ഈ രണ്ടാം സ്ഥാനത്ത് തന്നെ ഈ കൽപ്പന കൊടുക്കുന്നത്, ദൈവമായ കർത്താവിൻ്റെ പേര് ഇൻ വെയിൻ യൂസ് ചെയ്യാൻ പാടില്ലെന്ന്. നമ്മൾ ഓൾഡ് ടെസ്റ്റമെൻറ്റിൽ കൂടെ വരുമ്പോൾ എല്ലാം നമ്മൾ കാണുന്നുണ്ട്, എവിടൊക്കെ ഒരു മനുഷ്യൻ നൊന്ത് സ്വന്തം ഹൃദയം തകർന്ന് വിളിക്കുമ്പോഴെല്ലാം ദൈവമായ കർത്താവ് അവിടെ വന്ന് നിൽപ്പുണ്ട്. അത് ഫസ്റ്റിലെ ആബേലിനെ കൊന്നിട്ട് കായൻ ഇത് ചെയ്യുമ്പോൾ മുതൽ നമ്മൾ കാണുന്നത്. എന്നാൽ അവിടെ ഒരു പാപം ചെയ്തിട്ടുണ്ട്. പക്ഷേ പെട്ടെന്ന് ഈ കായൻ അയ്യോ ദൈവമായ കർത്താവ് പറയുന്നുണ്ട് നിന്നെ കാണുന്നവരെല്ലാവരും നിന്നെ കൊല്ലാൻ സാധ്യതയുണ്ടെന്ന രീതി പറയുമ്പോഴത്തേക്കും കായൻ പെട്ടെന്ന് ഒരു ഇതുപോലെ what will I do എന്നുള്ള രീതിയിലാകുമ്പോഴത്തേക്കും ആ ഒരു പ്രൊട്ടക്റ്റീവ് നേച്ചർ പെട്ടെന്ന് ദൈവമായ കർത്താവ് വന്നിട്ട് പറയുന്നുണ്ട്, I will make a sign on you, ഒരു സീല് പോലെ നിന്നെ ആരും തൊടുകയില്ല. എവിടെയൊക്കെ he has not literally taken the name of the God, അത് ഒരു വശം. അതല്ലാതെ ആത്മാവിലോ മനുഷ്യൻ്റെ ഉള്ളറകളിൽ നിന്ന് ഒരു മനുഷ്യൻ ഇപ്പം ഇങ്ങനെ വിചാരിക്കുകയാണ് എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ അങ്ങനെ വിളിക്കുമ്പോൾ തന്നെ he will be on spot. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആ ആബേൽ ഇത്രയും നല്ലതായിട്ടുള്ള ഒരു രക്തം ചൊരിഞ്ഞ് നമ്മളെ ഇതിലേക്ക് മണ്ണ് ശപിക്കപ്പെട്ടുമ്പോൾ പോലും ഒരു മനുഷ്യൻ ഹൃദയം നുറങ്ങി വിളിക്കുമ്പോഴത്തേക്കും അവിടെ ദൈവമായ കർത്താവ് എത്തുന്നുണ്ട്.
ദൈവത്തിൻ്റെ നാമത്തിൻ്റെ power on you and on your life. ദൈവത്തിൻ്റെ നാമത്തിൻ്റെ ആ മഹനീയ പവർ നിറയട്ടെ. The power of the name of God. ദൈവത്തിൻ്റെ സീൽ, തീക്ഷ്ണത. ഹറന്ത ഹോഷന്തി അശത്ത പോറന്തി സിതിരി ദിക്കിഷത്തോറുദിഹിയരത ശതഹോലദിഹിയല്ല ദഹാസന്തി ദഹശത്തഹോറത്തിഹിയല. അപ്പം ഇതുവരെ ഓൾറെഡി പറഞ്ഞതിൻ്റെ ശക്തി ഇന്ന് ഈ വീഡിയോ കാണുന്ന എല്ലാവരിലേക്കും ഓൾറെഡി പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് I begin. Reign the Holy Ruach Lord.
Reign forevermore.
നമ്മൾ കഴിഞ്ഞ സീരീസ് മുതൽ ദൈവത്തിൻ്റെ 10 കൽപ്പനകളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാണ്. മനുഷ്യനോടുള്ള സ്നേഹം കൊണ്ട് ദൈവം കൽപ്പനകൾ തരികയാണ്. 10 കൽപ്പനകൾ. എന്തിനാണ്? ഈ കൽപ്പനകൾ അനുസരിക്കുക വഴി ദൈവത്തിൻ്റെ ആ സ്നേഹത്തിൻ്റെ ആ വാതിൽ തുറന്ന് അതിൻ്റെ ഉള്ളിലേക്ക് പോകാനായിട്ട്. ഈശോ പറഞ്ഞു, എൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നവൻ എന്നെ സ്നേഹിക്കുന്നു. അപ്പം ദൈവം തന്നിട്ടുള്ള കൽപ്പനകൾ അനുസരിക്കുമ്പോൾ നമ്മൾ ദൈവത്തിനെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ ആ വാതിൽ തുറന്ന്, സ്നേഹത്തിൻ്റെ വാതിൽ തുറന്ന് അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പം കഴിഞ്ഞൊരു സീരീസിൽ മുഴുവനും നമ്മൾ ഡിസ്കസ് ചെയ്തു ഒന്നാമത്തെ ദൈവകൽപ്പന. ദൈവം പറയാണ്, ഞാനാണ് ദൈവം, ഞാനല്ലാതെ വേറൊരു ദൈവം ഉണ്ടാകരുത്, ഏക സത്യദൈവം. കാരണം ദൈവം എന്ന് പറയുമ്പോൾ എല്ലാറ്റിൻ്റെ എല്ലാ നല്ല കാര്യങ്ങളുടെയും സോഴ്സായിട്ടുള്ള ആ ദൈവത്തിൽ നിന്നാണ് നമ്മിലേക്ക് എല്ലാം നിറയേണ്ടത്. അപ്പം സത്യദൈവത്തെ ദൈവമായി അംഗീകരിച്ച് നമ്മൾ ആരാധിക്കുമ്പോൾ നമ്മുടെ ജീവിതം എല്ലാവിധ നന്മകൾ കൊണ്ടും നിറയുന്നു. ദൈവത്തിൻ്റെ പ്രകാശം കൊണ്ട് നിറയുന്നു, ദൈവത്തിൻ്റെ ജീവൻ കൊണ്ട് നിറയുന്നു, ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് നിറയുന്നു.
അപ്പോൾ കഴിഞ്ഞൊരു സീരീസ് കണ്ടവർ അത് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ആ ഒന്നാമത്തെ കൽപ്പന അനുസരിക്കാൻ ട്രബിൾ എടുത്തിട്ടുണ്ടെങ്കിൽ, എഫേർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ വലിയൊരു ഫലം നിങ്ങളുടെ ജീവിതത്തിൽ ഓൾറെഡി ഉണ്ടായിട്ടുണ്ട്. ദൈവം കൽപ്പനകൾ തരുമ്പോൾ ഒരു ഓർഡറിലാണ് തരിക. Which is most important? That is the first commandment, ഒന്നാമത്തെ കൽപ്പന. രണ്ടാമത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് രണ്ടാമത്തെ കൽപ്പന. എന്താണ് രണ്ടാമത്തെ കൽപ്പന?
നിന്റെ ദൈവമായ
നിന്റെ ദൈവമായ
ദൈവത്തിന്റെ
കർത്താവിന്റെ നാമം
കർത്താവിൻ്റെ നാമം വൃഥാ
വൃഥാ ഉപയോഗിക്കരുത്.
വൃഥാ പ്രയോഗിക്കരുത്.
ഉപയോഗിക്കരുത്.
ദൈവത്തിൻ്റെ നാമം വൃഥാ ഉപയോഗിക്കരുത്, പ്രയോഗിക്കരുത്. നാമം എന്ന് വെച്ചാൽ ആ വ്യക്തി തന്നെയാണ്. ആ വ്യക്തിയെ റിപ്രസെൻ്റ് ചെയ്യുന്നതാണ് ആ പേര്. അപ്പോൾ ആ പേര് വെറുതെ ഇങ്ങനെ ഉപയോഗിച്ചാൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? വൃഥാ ഉപയോഗിച്ചാൽ എന്താ ചെയ്യുന്നത്?
വിലയില്ലാതാക്കുക.
ആ വ്യക്തിയെ ബഹുമാനിക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ടാമത്തെ കൽപ്പനയുടെ എസെൻസ് എന്ന് പറയുന്നത് ഗ്രേറ്റസ്റ്റ് റെവറൻസ് ടു ഗോഡ്, നല്ല ആഴമേറിയ ബഹുമാനം ദൈവത്തിനും ദൈവത്തിൻ്റെ നാമത്തിനും കൊടുക്കണം എന്നുള്ളതാണ്. ആ ഒരു റെവറൻസ് എന്നുള്ള വാക്കിനാണ് അവിടെ ഏറ്റവും ഇമ്പോർട്ടൻസ്. നമുക്ക് ബഹുമാനമില്ലാത്ത അല്ലെങ്കിൽ നമ്മൾ മാനിക്കാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ നിസ്സാരാക്കി കളയും, ചപ്പ് ചവറ് പോലെ ഉപയോഗിക്കും, വൃഥാ ഉപയോഗിക്കും. പക്ഷേ ദൈവത്തിൻ്റെ നാമം നമ്മൾ വൃഥാ ഉപയോഗിച്ചാൽ എന്താണ് സംഭവിക്കുക? എന്താ സംഭവിക്കുക? ഇത്രയും വലിയ ദൈവത്തിൻ്റെ പേര് നമ്മൾ നിസ്സാരമായി ഉപയോഗിച്ചാൽ എന്താ സംഭവിക്കുക?
നമ്മുടെ തന്നെ വീഴ്ച സംഭവിക്കും. അഹങ്കാരത്തിൽ നമ്മൾ,
എന്ത് വീഴ്ച?
അനുഗ്രഹത്തിന് പകരം ശാപമായി മാറും.
അതായത് അത്രയും വലിയ ദൈവത്തിനെ നമ്മൾ ചെറുതാക്കുമ്പോൾ നമ്മൾ ആരെയാണോ ആശ്രയിക്കേണ്ടത്, ആരെയാണോ നമ്മൾ കെയർ കൊടുക്കേണ്ടത്, ബഹുമാനിക്കേണ്ടത്, അവരെ നിഷേധിക്കുന്ന പോലെയാകും, അവരെ ചെറുതാക്കുന്ന പോലെയാകും.
What is the greatest danger? ഏറ്റവും വലിയ അപകടം എന്താ? ദൈവത്തിൻ്റെ നാമം വൃഥാ പ്രയോഗിക്കുമ്പോൾ, അല്ലെങ്കിൽ taking God's name in vain, എന്താണ് അതിൻ്റെ ഗ്രേറ്റസ്റ്റ് ഡേഞ്ചർ?
In vain.
വെറുതെ ഇങ്ങനെ ദൈവത്തിൻ്റെ പേരെടുത്ത എന്താ ഡേഞ്ചർ? എന്താണ് അതിൻ്റെ അപകടം?
ഒരു ആവശ്യ സമയത്ത് പിന്നെ നമ്മൾ വിളിക്കുമ്പോൾ ചിലപ്പം നമുക്ക് അതുപോലത്തെ റെസ്പോൺസ് കിട്ടിയെന്ന് വരത്തില്ല.
ദൈവം റെസ്പോണ്ട് ചെയ്യും ഇല്ലേ? ദൈവം വിളിച്ച പാവം പിന്നെയും വരും, പിന്നെയും വരും.
ദൈവത്തെ അവഹേളിക്കുക ചെയ്യണം. കാരണം നമ്മൾ ഒരു പ്രാവശ്യം
നമുക്കെന്താ ഡേഞ്ചർ?
ഈ കൽപ്പനകളൊക്കെ ദൈവം തന്നിട്ടുള്ളത് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനാ, നമുക്ക് അപകടം വരാതിരിക്കാനാ. നമ്മളുണ്ടായിട്ട് വേണ്ട ദൈവത്തിൻ്റെ എന്തെങ്കിലും കിട്ടാനായിട്ട്. അപ്പോൾ ദൈവം പറയാണ്, മക്കളെ, എൻ്റെ നാമം നിങ്ങൾ വൃഥാ പ്രയോഗിക്കല്ലേ.
ഈ നാമം ഇങ്ങനെ ഇതുപോലെ വെറുതെ ഉപയോഗിക്കുമ്പോൾ ആ നാമത്തിൻ്റെ ശക്തി നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ശക്തി കുറയും. അഡ്വേഴ്സറിക്ക് അത് കിട്ടിയിട്ട് നമ്മളെ അറ്റാക്ക് ചെയ്യാനുള്ളൊരു പോയിന്റായിട്ട് മാറും ചെയ്യും. അപ്പോൾ ഈശോ എന്ന നാമം ഞാൻ നല്ല ശക്തിയിൽ ഉറച്ച വിശ്വാസത്തിൽ അത്രയും സ്നേഹത്തിൽ ഞാൻ വിളിക്കുമ്പോൾ അവിടെ എന്നെ തൊടാൻ ഈ അഡ്വേഴ്സറിക്ക് അവൻ്റെ ആർക്കും പറ്റില്ല. എന്നാൽ ഞാൻ വെറുതെ ഇങ്ങനെ ഈശോ ഈശോ വെറുതെ ഇങ്ങനെ ഈശോയുടെ പേര് ഉപയോഗിച്ച് ഉപയോഗിച്ച് അതിൻ്റെ ശക്തി കുറയ്ക്കുമ്പോൾ എൻ്റെ നാവിൽ നിന്ന് അത് പിന്നെ പ്രൊനൗൺസ് ചെയ്യുമ്പോൾ അഡ്വേഴ്സറിക്ക് പിന്നെ എന്നെ അറ്റാക്ക് ചെയ്യാൻ പറ്റും. ഞാനായിട്ട് കുറയ്ക്കും.
അതായത് ദൈവത്തിനെ അവഹേളിക്കാൻ നോക്കിയത് ആരാ? ഏറ്റവും കൂടുതൽ അവഹേളിക്കാൻ.
അഡ്വേഴ്സറി.
ഒരാളുടെ പേര് നമ്മൾ ചപ്പ് ചവറ് പോലെ ഉപയോഗിക്കുമ്പോൾ അയാൾ അവഹേളിക്കുന്ന പോലെയാണ്. അപ്പോൾ ദൈവം മാലാഖമാരെ സൃഷ്ടിച്ചിട്ട് ചില മാലാഖമാര് അധപതിച്ചു അല്ലേ? ലൂസിഫറും ടീമും ദൈവത്തിൻ്റെ നാമത്തെയും ദൈവത്തിൻ്റെ ഭരണത്തെയും ഒക്കെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ പെരുമാറിയിട്ട് അവർ അധപതിച്ചു. എവിടെയാണോ ദൈവം അവരെ പ്ലേസ് ചെയ്തത് അവിടെ നിന്ന് താഴെ വീണു. അപ്പം നമ്മൾ ദൈവത്തിൻ്റെ നാമം വൃഥാ പ്രയോഗിക്കുമ്പോൾ, when we take God's name in vain, ഒരു ബഹുമാനമില്ലാതെ ഏറ്റവും ഇങ്ങനെ കുറച്ച് കണ്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ, we are taking the side of those who are trying to insult God. ദൈവത്തെ നിരാകരിക്കാനും ദൈവത്തിൻ്റെ നാമവും പ്രവർത്തികളൊക്കെ ദുഷിപ്പിക്കാനും കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന സാത്താൻ്റെയും ദുഷ്ടാരൂപികളുടെയും പക്ഷത്ത് ചേരുകയാണ് നമ്മൾ ദൈവത്തിൻ്റെ നാമം വൃഥാ പ്രയോഗിക്കുമ്പോൾ. അതായത് ഒരു വിലയില്ലാത്ത പോലെ ഇങ്ങനെ, അല്ലേ? ബൈബിളിൽ കുറേ സ്ഥലത്ത് കാണും ദുഷ്ടാരൂപികൾ ദുഷിപ്പിക്കുന്ന ഒരു സ്വഭാവമാണ്, ദുഷ്ടതയാണ്, ദുഷിപ്പിക്കുന്ന ഒരു സ്വഭാവം. എങ്ങനെ ദൈവം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ അതിൻ്റെ ഓപ്പോസിറ്റ് ചെയ്തിട്ട് അതിനെ നശിപ്പിക്കുക എന്നുള്ളത്, അങ്ങനത്തെ പ്രവർത്തികളാണ് പിശാചുക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഈ ദൈവപുത്രൻ എന്തിനാ വന്നിരിക്കുന്നത്? വചനം എന്തിനാ വന്നിരിക്കുന്നത്?
The Son of God was revealed for this purpose, to destroy the works of the devil. 1 John chapter 3, sacred verse 8b. The Son of God was revealed for this purpose, to destroy the works of the devil.
Destroy the works of the devil.
Okay.
പിശാചിന്റെ പ്രവർത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്.
പിശാചിന്റെ പ്രവൃത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്.
പിശാചിൻ്റെ പ്രവർത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. പിശാചിൻ്റെ പ്രവർത്തികൾ എന്താ?
വിശുദ്ധ ബൈബിളിലുടനീളം കാണാൻ പറ്റും. എല്ലാറ്റിനെയും ദുഷിക്കുക, ദുഷിപ്പിക്കുക, നല്ല വിലയുള്ളതിനെ വില കുറച്ച് കാണുക, ഹയസ്റ്റ് പ്രഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചവിട്ടി അരയ്ക്കുക, ദൈവവും ദൈവത്തിൻ്റെ നാമമൊക്കെ നിസ്സാരമാക്കി ഇങ്ങനെ ചപ്പ് ചവറ് പോലെ അവർ ട്രീറ്റ് ചെയ്യുക, അങ്ങനെ ട്രീറ്റ് ചെയ്യാനായിട്ട് ബാക്കിയുള്ളവരെ പ്രേരിപ്പിക്കുക, പ്രലോഭിപ്പിക്കുക. അപ്പോൾ ഓൾറെഡി പറഞ്ഞതുപോലെ നമ്മളൊന്ന് വിളിച്ചാൽ അവിടെ വരുന്ന ദൈവം, നമ്മൾ ദൈവത്തിൻ്റെ നാമം എടുത്താൽ അപ്പം ദൈവം അത്രയും സീരിയസ് ആയിട്ട് നമ്മുടെ അടുത്ത് വരുന്നു. എന്നിട്ട് നമ്മൾ ശരിക്കും ഉദ്ദേശിക്കാതെ ആത്മാർത്ഥതയില്ലാതെ വെറുതെ ദൈവത്തിൻ്റെ നാമം എടുത്താൽ ആ ദൈവത്തിനെ അവിടെ വരുത്തിപ്പിക്കില്ല ആവശ്യമില്ലാതെ. Yes or no? ഇപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഹയർ ആയിട്ടുള്ള നമ്മളെക്കാൾ നമ്മുടെ അധികാരത്തിലുള്ളവർ, നമ്മളെ നോക്കുന്നവർ, നമ്മളെ ടേക്ക് കെയർ ചെയ്യുന്നവർ, അവർ കാര്യമായിട്ട് എന്തെങ്കിലും പണി ചെയ്തുകൊണ്ടിരിക്കുക ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ആവശ്യമില്ലാണ്ട് ഹാ അപ്പാ അമ്മ, അവരാ പണിയിട്ട് സീരിയസ് പണി വിട്ടിട്ട് ഇവിടെ വരും. ഇവിടെ വരുമ്പോൾ പറയും, ഹാ ഞാൻ കളിപ്പിക്കാൻ വേണ്ടി വിളിച്ചതാ, ഞാൻ വെറുതെ വിളിച്ചതാ. അപ്പം എങ്ങനെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്? ദൈവത്തെ കളിപ്പിക്കാൻ വേണ്ടിയാണോ നമ്മൾ ദൈവത്തിൻ്റെ നാമം വിളിക്കുന്നത്? അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റെവറൻസ് ഉണ്ടോ എന്നുള്ളതാണ്. റെവറൻസ് എന്ന് പറയുമ്പോൾ അത് ഡീപ്പസ്റ്റ് റെസ്പെക്റ്റ് ആണ്. Reverence is the deepest respect. ഇനി റെവറൻസ് എന്ന് പറഞ്ഞാൽ ദൈവത്തിന് കൊടുക്കുന്ന reverence should be deepest reverence, ഭയഭക്തി ആദരങ്ങൾ. ദൈവം ഈ കൽപ്പനകൾ തന്നത് നമ്മുടെ തന്നെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്. ദൈവത്തിൻ്റെ നാമം വൃഥാ പ്രയോഗിച്ചാൽ നമ്മൾ ദുഷ്ടാരൂപികളുടെ സൈഡ് ചേർന്ന് അവരുടെ കൂട്ടത്തിലായി കഴിഞ്ഞാൽ എന്ത് പ്രൊട്ടക്ഷൻ നമുക്ക്? അവർ നമ്മളെ നശിപ്പിക്കുകയുള്ളൂ. ആ നല്ല മാതാവ് എന്നുള്ള പാട്ടിലെന്താ? ശൈത്താൻ.
ഞങ്ങളെ കാത്തിടുവാൻ ചത്താലും ഞങ്ങൾക്കാതിഷ്ടമല്ല, ആ ദുഷ്ടർ ഞങ്ങളെ കാത്തിടുകിൽ ആ കഷ്ടം ഞങ്ങളെ ദുഷ്ടരാക്കി.
ഓക്കെ, അപ്പോൾ ദൈവത്തിൻ്റെ നാമം നമ്മൾ വിലയില്ലാതെ, നമ്മൾ ഉദ്ദേശിക്കാതെ, ആത്മാർത്ഥതയില്ലാതെ വെറുതെ ഇങ്ങനെ ചപ്പ് ചവറ് പോലെ ഉപയോഗിക്കുമ്പോൾ ദൈവത്തിനെ ഒരു അവഹേളിക്കുന്ന പോലെയുള്ള ബിഹേവിയറാണ്. ഒപ്പം ദൈവത്തിനെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ കൂടെ ചേരുകയാണ്.
That is the greatest danger. അതായത് വലിയ കാര്യങ്ങൾ വലുതായിട്ട് തന്നെ കാണണം. ഈ റെസ്പെക്റ്റ്, റെവറൻസ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഉള്ളിലുണ്ടാവണം. അപ്പോഴാണ് നമ്മുടെ ബാഹ്യമായിട്ടുള്ള പ്രവർത്തികളിൽ, നമ്മുടെ സംസാരത്തിൽ ഇതൊക്കെ വരിക. This is a very important കൽപ്പന. ദൈവത്തിൻ്റെ നാമം വൃഥാ പ്രയോഗിക്കരുത്. അതായത് ദൈവത്തിനെയോ ദൈവത്തിൻ്റെ നാമത്തെയോ ദൈവം നിയോഗിച്ചിട്ടുള്ള വ്യക്തികളെയോ അവരുടെ നാമത്തെയോ അവരുടെ അധികാരത്തെയോ ഒന്നും ദുഷിക്കരുത്, ദുഷിപ്പിക്കരുത്. അതായത് അത് അത്രയ്ക്കും ഡീപ്പസ്റ്റ് റെവറൻസോടുകൂടി കാണണം. റെവറൻസ് എന്ന് പറഞ്ഞാൽ ഡീപ്പസ്റ്റ് റെസ്പെക്റ്റ്, അത്രയ്ക്കും ഭയഭക്തി ആദരങ്ങളോടെ. പരിശുദ്ധ കുർബാനയിൽ നമ്മൾ പാടുന്നുണ്ട്, ക്രോവേസ്രാപേന്മാർ ഉന്നത ദൂതന്മാർ ബലിപീഠത്തിങ്കൽ ആദരവോടെ നിൽക്കുന്നു, ഭയഭക്തിയോടെ നോക്കുന്നു.
ഭയഭക്തി